സുപ്രഭാതം എന്നല്ല ആദ്യം പറയുന്നത്, ഇപ്പോഴല്ലേ ഗുഡ് മോർണിംഗ് ഒക്കെ വന്നത്. ആദ്യം സുപ്രഭാതം തന്നെയല്ലേ പറഞ്ഞു.
കരച്ചിൽ കുറച്ച് ഓവറാവും.
ഓവർ കരച്ചിലാണ്.
ഓവർ കരച്ചിൽ.
aryan ഇഷ്ടല്ല.
എന്താ?
എന്താന്നറിയില്ല, അവന്റെ സ്വഭാവം എനിക്ക് ഇഷ്ടല്ല.
അതിലെ നൂറൊക്കെ പോരാ, അവരൊക്കെ കുറച്ചുകൂടെ ഒക്കെ വരണം.
ഇല്ല, അവനോടൊരു ഗെയിം പറഞ്ഞിട്ട് ഓനത് എല്ലാരോടും വിളിച്ചു പറഞ്ഞു നടന്നു. ഗെയിം ആവുമ്പോ ഗെയിമിന്റെ അതിൽ സ്പീറ്റിൽ എടുക്കണം.
Exactly real person. That's all.
Real ആയിട്ടോ.
അന്നത്തെ അത്ര ഒരാൾക്ക് ഇന്ന് കളിക്കാനും വയ്യ, ആ നിലവാരം പുലർത്താനും വയ്യ, അത്ര രീതിയിൽ നല്ല രീതിയിൽ സംസാരിക്കാനും അറിയില്ല.
അതിനോട് ഞാൻ യോജിക്കുന്നില്ല. അഖിൽമാരാർ ഉഷാറായിരുന്നു.
ഇപ്രാവശ്യം ആര് കപ്പടിക്കണം? ആര് കപ്പടിക്കും?
shanavas.
shanavas. Aneesh. എന്താ കാരണം?
കുറച്ച് എല്ലാ ഒരു വെറൈറ്റി ആയിട്ട് തോന്നുന്നുണ്ട്. കുറച്ച് ഒരു എന്താ പറയാ, കുറച്ചൊരു നന്നായിട്ട് കളിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഒരു സത്യസന്ധത ഉള്ളതായിട്ട് തോന്നുന്നുണ്ട്.
shanavas.
ഒരു സത്യസന്ധത ഉള്ളതായിട്ട് തോന്നുന്നുണ്ട്.
ആരാ വെറുപ്പിക്കുന്നത്? വെറുപ്പിക്കുന്ന ആരാ? വെറുപ്പിക്കുന്ന shanavas വെറുപ്പിരാണ്.
shanavas. വെറുപ്പീരാ.
എന്താ?
ഉണ്ട്, ഞാനതേ പറയുള്ളൂ, വെറുപ്പിക്കുന്നുണ്ട്.
വെറുപ്പിക്കുന്ന ചേച്ചിക്ക്?
ഞാൻ കാണാറില്ല.
Aneesh കപ്പടിക്കും.
Aneesh shanavas വെറുപ്പിക്കുന്നതാണ്.
വെറുപ്പിക്കുന്നുണ്ട്.
അനുമോളൊക്കെ എങ്ങനെയുണ്ട്?
അനുമോളും കുഴപ്പമില്ല.
അനുമോളെ ഇഷ്ടമാ? ഇടക്ക് കരച്ചിലല്ലേ?
ആ കരച്ചിൽ കുറച്ച് ഓവറാവും.
ഓവർ കരച്ചിലാണ്.
ഓവർ കരച്ചിൽ. കുറച്ചൊക്കെ സങ്കടം ഒതുക്കാനും പെണ്ണുങ്ങള് ശ്രമിക്കണ്ടേ. കരയാ മാത്രമായ അവർക്കൊരു വിലയുണ്ടാവില്ല.
കാണാൻ പാടില്ല.
തൊട്ടു പിടിച്ചു വന്നു.
അതൊരു വിലയുണ്ടാവില്ല.
അതെ,
അതാണ് കൂടുതൽ അനുമോള്.
അത് ഒരു ടാസ്ക് ആവുമ്പോ അതിനോടൊരു ഇത് വെച്ചിട്ട് ആ ഒരു അങ്ങനെ അതിന്റെ ഒരു ഗൗരവത്തിൽ കളിക്കണം.
aryan?
aryan പിന്നെ ഒരു കുഞ്ഞു കുട്ടിയല്ലേ.
കുഴപ്പമില്ല, aryan കളിക്കുന്നുണ്ട്.
എനിക്ക് aryan ഇഷ്ടല്ല.
എന്താ?
എന്താന്നറിയില്ല, അവന്റെ സ്വഭാവം എനിക്ക് ഇഷ്ടല്ല.
എന്താന്നറിയില്ല.
Aneesh
അനീഷിനോട് നല്ല ഒരു ആക്റ്റീവായിട്ട് സാധാരണക്കാരനോടല്ല, ഒരു പക്വത വന്നാൽ പിന്നെ ഓവർ ഇങ്ങനെ അതും ഇതും പറയാതെ ചെയ്യുന്നുണ്ട് കുറെ കാര്യങ്ങൾ. വെറുതെ ഇങ്ങനെ ഒന്ന് ചെയ്ത കാര്യം തന്നെ റിപ്പീറ്റ് പറയുന്നുള്ളൂ. പക്ഷെ ആൾക്കൊരു സത്യസന്ധത ഉള്ളത്.
കപ്പടിക്കാൻ ചാൻസ് അനീഷാണ്. വേറെ ആരായിരിക്കും? Aneesh അല്ലെങ്കിൽ?
shanavas.
Aneesh അല്ലെങ്കിൽ
shanavas.
അതിലേ കുഴപ്പമൊന്നുമില്ല.
നൂറ്
അവര് പോട്ടെ.
lakshmi.
lakshmi.
shanavas.
lakshmi.
lakshmi എന്താ പറഞ്ഞാല് അവര് കുറച്ച് പിന്നെ കളിക്കുന്നുണ്ട്. പക്ഷെ അത് എന്താ പറഞ്ഞാ വാക്കുകൾ ഉപയോഗിക്കുമ്പോ അതിനോടൊരു എന്താ പറഞ്ഞ ഇപ്പഴൊക്കെ കുറച്ചൊക്കെ ഒരു മെച്ചായിട്ടുണ്ട്. അവളെ വർത്താനങ്ങളൊക്കെ കേട്ടിട്ട് പക്വതയുള്ള മാതിരി. പക്ഷെ
നാട്ടുകാരനായതുകൊണ്ട് ഷാനവാസിനോടൊരു ഇഷ്ടം, ആ ഒരു ഇഷ്ടം മാത്രമല്ല, അല്ലാതെ ഷോ കാണാറേ ഇല്ല. shanavas അതിലുണ്ടെന്ന് പറയുന്നു
പേര് ഷാനവാസിന് ഷോനവാസ് എന്ന് വിളിക്കുന്നത്.
അതിന്റെ ഒന്നും ആവശ്യം അവിടെ ഇല്ലല്ലോ. എല്ലാവരും പങ്കെടുക്കാൻ വന്നവരല്ലേ, ആരും കുറ്റപ്പെടുത്തൊന്നും വേണ്ട. അതിൽ ആരും അത്ര നല്ലവരില്ല, ആരും ചീത്തവരില്ല.
അല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ മറ്റേ ഗെയിമിൽ shanavas കുറച്ച് മണ്ടത്തരം കാണിച്ചു.
കാണിച്ചു. അതന്നെയാണ് ഇഷ്ടമില്ലാതായത്. അതുവരെ കുഴപ്പമുണ്ടായിരുന്നില്ല. അവനോടൊരു ഗെയിം പറഞ്ഞിട്ട് ഓനത് എല്ലാരോടും വിളിച്ചു പറഞ്ഞു നടന്നു. ഗെയിം ആവുമ്പോ ഗെയിമിന്റെ അതിൽ സ്പിറ്റിൽ എടുക്കണം, പക്ഷെ അത് എടുത്തില്ല. അതങ്ങനെ എല്ലാരോടും പറഞ്ഞു നടന്ന ആന മണ്ടത്തരം കാണിച്ചു.
വലിയ ആന മണ്ടത്തരം കാണിച്ചത്. ആന
കാണിച്ചു.
ആനയല്ലേ മണ്ടത്തരം കാണിച്ചത്, ഷാനവാസാണ്.
ജിസേൽ ഒരിക്കലും പോകില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ജിസേൽ പോയി. അത് ഭയങ്കര സങ്കടമായി.
ഞങ്ങൾ എടവണ്ണക്കാരാണ്. മഞ്ചേരിയുടെ shanavas, ഞങ്ങള് അയൽവക്കക്കാരാണ്.
shanavas മണ്ടത്തരം കാണിച്ചത് തോന്നുന്നു.
അത് മണ്ടത്തരം കാണിച്ചാലും നമ്മളൊരു ആളല്ലേ, നമ്മള് അയൽവക്കം പറഞ്ഞ മാതിരി എടവണ്ണ മഞ്ചേരി അത്ര അടുത്താണ്.
അത്ര അടുത്താണ്.
അപ്പൊ അത് നാട്ടുകാരെന്നുള്ള നിലയില് shanavas.
ചേച്ചി എന്താ?
shanavas.
shanavas ജയിക്കണം.
ഞങ്ങൾ നാട്ടുകാരെന്നുള്ള രീതിയിൽ shanavas ജയിച്ചു വരണം എന്നുള്ളത് തന്നെയാണ്.
പിന്നെ കപ്പ് കൊണ്ടുവരും. പക്ഷെ ഞങ്ങൾ പ്രോഗ്രാം കാണലില്ല കേട്ടോ. ഞാന്
പ്രോഗ്രാം കാണില്ല, എപ്പോഴെങ്കിലും കാണും.
അറിയാലോ.
Aneesh.
Aneesh അതെന്താ?
Exactly real person. That's all.
Real ആയിട്ട് തോന്നി, കോമണർ ആയിട്ട്.
കോമണർ ആയിട്ട്.
സാധാരണ
കോമണർ അല്ല, ആളുടെ ആറ്റിറ്റ്യൂഡ് കാണുമ്പോ ഞാൻ അങ്ങനെ ഫുൾ എപ്പിസോഡ് കാണാറില്ല, ജസ്റ്റ് വാച്ച് ചെയ്യുമ്പോ തോന്നിയിട്ടുള്ളൊരു ഇത് പറഞ്ഞത്.
Aneesh.
Aneesh.
അനുമോളൊക്കെ എങ്ങനെയുണ്ട്?
അങ്ങനെ പേഴ്സണലി ആരെയും നമുക്ക് റീച്ച് ചെയ്യാൻ പാടില്ലല്ലോ.
എന്നാലും aryan akbar.
She's good actor, that's.
അതുകൊണ്ട് കൂട്ടത്തിൽ ഭേദം അനീഷാണ്.
കമ്പാരിറ്റീവ്ലി.
കപ്പടിക്കാൻ ചാൻസ്.
ചാൻസ് 100% തന്നെ. അഖിൽമാരാരുടെ പോലെ 100% ഒരു ഗെയിമർ ഒന്നല്ല, ബട്ട് ആ ഗെയിമർ ഇല്ല.
അങ്ങനത്തെ ഒരു ഗെയിമർ ഇല്ല.
അങ്ങനത്തെ കമ്പാരിറ്റീവ്ലി ബെറ്റർ അങ്ങനെ മാത്രം Aneesh.
അത്ര നല്ല കിഡിലായിട്ട് കളിക്കുന്ന ആരുമില്ല.
അതിന് എന്റെ ഒരു തോന്നല പറഞ്ഞു.
ഈ പ്രാവശ്യം സീസണല്ലേ.
സീസൺ ഞാൻ അതിന് കണ്ടിന്യൂസ് വായിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒരു 10 എപ്പിസോഡൊക്കെ കണ്ടിട്ടുണ്ടാവും.
അഖിൽമാരുടെ ഒരു
ആ റേഞ്ചിലേക്കൊന്നും എത്തില്ല. ആ റേഞ്ചിലേക്ക് ഈ ബിഗ് ബോസിൽ ആരും എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല ഈ പ്രാവശ്യം.
അനുമോള്.
അനുമോള് എന്താ കാരണം? ഇഷ്ടമാണ്?
ആള് പൊളിയല്ലേ, ആള് ഒറ്റയ്ക്ക് നിന്നെല്ലാം കളിക്കുന്നത്. നല്ല പ്ലേ ആണ്.
ഒറ്റപ്പെട്ട സ്ട്രാറ്റജി ഉപയോഗിക്കുന്നതായിട്ട് തോന്നുന്നു.
ഇല്ല ഇല്ല ഇല്ല, അത് ആളുടെ ഗെയിം കൊള്ളാവുന്നോണ്ട് ആളെല്ലാരും കൂടെ പൊളിച്ചെടുക്കാൻ നോക്കുക. പക്ഷെ ആള് തളരത്തില്ല, പൊളിക്കും.
ആദിലെന്ന് പറയാനുള്ള കോമ്പിനേഷൻ.
അതൊന്നല്ല, അതൊരു മൂന്നരും കൂടെ ഉള്ള ഒരു ട്രയാങ്കിൾ ഫ്രണ്ട്ഷിപ്പ് ആണ്. അത് ട്രൂ ആണ്.
ട്രൂ ആയിട്ട് ആര്യനും അക്ബറൊക്കെ.
അതെ. ആര്യനും അക്ബറും, aryan ജിസേൽ ഉണ്ടായിരുന്നപ്പോഴത്തേക്കും അവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. ഇപ്പൊ aryan കളിച്ച് കളിച്ച് വരുന്നു.
ആക്റ്റീവായി വരുന്നു.
അതെ അതെ.
തുടക്കം തൊട്ടേ ഇവളാണ് ഇഷ്ടം, അനുമോളാണ്.
അനുമോളെ ഇഷ്ടം.
വേറെ ആരാ ഇഷ്ടം?
ഷാനവാസിക്ക.
ഷാനവാസിന്റെ കളിയാണ്.
പിന്നെ Aneesh കുഴപ്പമില്ല.
Aneesh കുഴപ്പമില്ല. കപ്പടിക്കണമെന്ന് അനുമോളാണ്.
അനുമോൾ അല്ലെങ്കിൽ Aneesh.
കപ്പടി.
പ്രാവശ്യം കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് നമ്മുടെ Aneesh കൊണ്ടുപോകുന്ന.
ചേച്ചിയുടെ ആഗ്രഹം എന്താ?
എന്റെ ആഗ്രഹം നമ്മളുടെ ആഗ്രഹമല്ലല്ലോ.
അല്ല, പറ. കളി കണ്ടിട്ട്
കളി കണ്ടിട്ട് എനിക്ക് ഷാനവാസിലാണ് പ്രതീക്ഷ കൂടുതൽ.
ഷാനവാസ് കപ്പടിക്കാൻ. ബാക്കി അനുമോളൊക്കെ എങ്ങനെയുണ്ട്?
അവരൊക്കെ കുഴപ്പമില്ല, എല്ലാരും നന്നായിട്ട് കളിക്കുന്നുണ്ട്.
നന്നായിട്ട് കളിക്കുന്നതെന്ന് ചോദിച്ചാൽ എന്റെ ഇതിലിപ്പോ ഒരു ഇതിൽ നിൽക്കുന്നത് ഷാനവാസും Aneesh ഉമാണ്.
അനുമോൾ, aryan, akbar,
എല്ലാരും ഓക്കെ.
ആദിലനൂറൊക്കെ?
അതിലെ നൂറൊക്കെ പോരാ, അവരൊക്കെ കുറച്ചുകൂടെ ഒക്കെ വരണം.
കാണുന്നില്ലേ? അല്ല, adhilanoora അത്ര ആക്റ്റീവ് അല്ല.
അത്ര ആക്റ്റീവ് അല്ല, അവര് കുറച്ചുകൂടെ ഒക്കെ ആകാനുണ്ട്. ഇടയ്ക്കൊക്കെ ചിലപ്പം ആവും, പക്ഷെ പിന്നെയും ഡൗൺ ആവും. അതാണ് അവരുടെ ഒരു ഇത്.
നല്ല കളിയാ.
Aneesh നല്ലൊരു കളിക്കാരനാണ്. Aneesh ഇനെ ഭയങ്കര ഇഷ്ടമാണ്.
അത് കഴിഞ്ഞ ആരായിരിക്കും?
shanavas.
ഷാനവാസിക്ക്
ഷാനവാസിനെ ഭയങ്കര ഇഷ്ടമാണ്.
ആരായിരിക്കും വെറുപ്പിക്കുന്നത് ഇപ്പൊ?
വെറുപ്പിക്കുന്നത് nevin.
നെവിനാ? nevin.
അനുമോളെ ഭയങ്കര ഓവറായിട്ട് ഇതാക്കുന്നുണ്ട്.
കളിയാക്കുന്നത്.
കളിയാക്കുന്നു.
അതുകൊണ്ട് ഇഷ്ടമല്ല.
അല്ല.
ആര് കപ്പടിക്കണം? ആര് കപ്പടിക്കണം?
ആര് കപ്പടിക്കണം?
അനുമോൾ.
Aneesh. Aneesh. Aneesh.
Aneesh ഇവിടെ അനുമോൾ അല്ലേ?
Aneesh ഇനെയാണ് കൂടുതൽ ഇഷ്ടം.
കൂടുതൽ ഇഷ്ടം. Aneesh ഇന്റെ സുപ്രഭാതം ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
അതാണല്ലോ ആദ്യം പറഞ്ഞത്, സുപ്രഭാതം എന്നാണല്ലോ ആദ്യം പറയുന്നത്. ഇപ്പോഴല്ലേ ഗുഡ് മോർണിംഗ് ഒക്കെ വന്നത്. ആദ്യം സുപ്രഭാതം തന്നെയല്ലേ പറഞ്ഞത്.
Aneesh റിയൽ ആണ്.
അതെ.
Aneesh ഇന്റെ സുപ്രഭാതം കേട്ടാണോ ചേച്ചി ഇഷ്ടപ്പെട്ടത്?
അല്ലല്ല, അവന്റെ കളി നല്ല നല്ല ജെന്യൂൻ ആയിട്ടുള്ള കളി തന്നെയാണ്, നല്ല തന്നെയായിട്ടാണ്.
Aneesh shanavas കോമ്പോ എങ്ങനെയുണ്ട്?
അത് Aneesh റിയൽ ആണ്, പക്ഷെ shanavas ഫേക്ക് ആണ്. രണ്ടുപേരും റിയൽ ആണ് എനിക്ക് മനസ്സിലായത്.
ഫേക്ക് ആയിട്ട് തോന്നി?
ഇല്ല ഇല്ല, ചില ടൈമില് ഫേക്ക് ആണ്, ചില ടൈമിൽ അങ്ങനെ തോന്നുന്നുണ്ട്. Aneesh ഇന്റെ അല്ല, ഷാനവാസിന്റെ ഭാഗത്തുനിന്ന് തോന്നുന്നുണ്ട്.
shanavas കുറച്ച് ഗെയിം കളിക്കും.
ഉണ്ട്. അതെ.
അനുമോൾ എങ്ങനെയുണ്ട്?
അനുമോള് ഒരു സീരിയൽ മോഡലാണ്.
സീരിയസ് ആയിട്ടുണ്ട്. ആദ്യമൊക്കെ ഫസ്റ്റിനൊക്കെ വന്നപ്പോ അവര് വെറുതെ ഒരു വെറുപ്പിക്കുന്ന ഒരു എപ്പോഴും
Serial model. Serial മോഡലായിരുന്നു.
കരച്ചില് പിഴിച്ചിലൊക്കെ ആയിട്ട് ഇപ്പൊ കൊറേയൊക്കെ സീരിയസ് ആയിട്ടുണ്ട്.
ഞാൻ പറയുന്നത് നമ്മളെപ്പോഴും ഒരു ടാസ്ക് ആണ് അത്. നമ്മൾ മലപ്പുറം ആയാലും കണ്ണൂരായാലും ഏതൊരു ജില്ലയായാലും ടാസ്ക് ടാസ്കായി കണ്ടുകൊണ്ടാണ് വിജയം കണ്ടെത്തേണ്ടതെന്ന് ഞാൻ പറയാം. അപ്പൊ Aneesh ഇന്
എന്താ അഭിപ്രായം? ഈ പ്രാവശ്യം സീസൺ മറ്റ് സീസണിനെ അപേക്ഷിച്ച്?
കഴിഞ്ഞ വർഷം ഉള്ള പോലത്തെ അത്ര ഒരു
ഇല്ല.
ഇല്ല, അത്രയും ഒരു നമുക്ക് നാച്ചുറലായിട്ട്
ഭക്ഷണമാണ് അവരെ പ്രശ്നം. ഭക്ഷണത്തെ ചൊല്ലി ഭക്ഷണം കട്ടെടുക്കുക, അതാ ഒരു ടാസ്ക് ആയിക്കോട്ടെ. അത് പ്രേക്ഷകര് കാണുമ്പോ ഭക്ഷണത്തിനോടുള്ളൊരു തല്ലുകൂടല് മാതിരി.
മാത്രമായി പോയി അല്ലേ?
അതൊരു ഭക്ഷണം, പിന്നെ അത് ഒരാള് കട്ടുകൊണ്ടുപോവുക, മറ്റാൾ ഒളിപ്പിച്ച് വെക്കുക. പക്ഷെ
അനുമോൾക്ക് ചാൻസ് ഉണ്ട്. അതുപോലെ ആദില, നിവിൻ, ഈ മൂന്ന് പേരാണ് ഇപ്പൊ മുന്നിൽ. അത് എങ്ങനെ മാറി മറിയാം.
ഈ പ്രാവശ്യം സീസൺ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. ഇപ്പൊ പണി.
അല്ല, പഴയതിനെക്കാട്ടി കൊള്ളാം അതാ.
ആ, കൊള്ളാം. ഇപ്പൊ ഒരുപാട് ഗെയിമുകൾ അതില് വെറൈറ്റി ഗെയിമുകൾ കൊണ്ടുവന്നിട്ടുണ്ട് അതില്. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടും ഏഴിന്റെ പണി തന്നെയാണ് കൊടുക്കുന്നത്. ഓക്കെ, അങ്ങനെ തന്നെ വേണം.
എങ്ങനെയാണ്?
പേളി ശ്രീനിഷ് എന്നുള്ള ആ ഒരു കോമ്പോ ഉണ്ടല്ലോ, അന്നത്തെ അത്ര ഒരാൾക്ക് ഇന്ന് കളിക്കാനും വയ്യ, ആ നിലവാരം പുലർത്താനും വയ്യ, അത്ര രീതിയിൽ നല്ല രീതിയിൽ സംസാരിക്കാനും അറിയില്ല.
അതിനോട് ഞാൻ യോജിക്കുന്നില്ല. അഖിൽമാരാർ ഉഷാറായിരുന്നു, അടിപൊളിയായിരുന്നു. ആ സീസൺ ഉഷാറായിരുന്നു, നല്ല എന്റർടൈൻമെന്റ് ആയിരുന്നു ആ സീസൺ.
അതെ അതെ, അതാണ് രസം ഉണ്ടായിരുന്നത്.
അഖിൽമാരാർ.
അതിന്റെ ഒപ്പം ഉണ്ടായിരുന്ന ആ മറ്റേ പെണ്ണിന്റെ പേര് അറിയില്ല.
അത് ശോഭ.
ശോഭ, ശോഭ, ശോഭ.
ആ കോമ്പോ നല്ല നല്ല
രസമുണ്ട്, നല്ല കോമഡി, അടിപൊളി.
റോബിന്റെ ആ ഒരു അത്രക്ക് പോരാ. ആ ഒരു
റോബിനും കുഴപ്പമില്ല, എന്നാലും നമുക്ക് കണ്ടോണ്ടിരിക്കാൻ.
അഖിൽമാരാറിന്റെ ഇതല്ലേ?
ഓ.
sabuman അത് കഴിഞ്ഞിട്ട് ഇവര് അഖിൽമാരാറ് പേളി മാണീന്റെ
aryan ഉം ജിസേലും നല്ലൊരു ഇതായിരുന്നു.
ഇപ്പൊ അവര് വരുന്ന തന്നെ അവര് പരിചയപ്പെടുന്നതിന് മുന്നേ തന്നെ അവർ ആദ്യം എങ്ങനെ അടി ഉണ്ടാക്കാന്നുള്ള ഒരൊറ്റ കരുതലോട് കൂടിയിട്ട് അവര് അതിലൊരു കാര്യം.
എന്ത് രേണുസുധി എന്ത്?
ആ കുട്ടി നല്ല കുട്ടിയാണ്, അത് അതിന് അധ്വാനിച്ചാ ജീവിക്കുന്നേ അല്ലേ? പിന്നെ എന്തിനാ അതിനെ വെറുതെ ട്രോളുന്നേ?
ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്.
അല്ലല്ല, ഇവിടെ
വന്നപ്പോ കുറച്ച് പോസിറ്റീവ് ആയില്ലേ? നല്ല
അല്ല, ബിഗ്ഗ് ബോസ് എന്നല്ല, പൊതുവെ ആ കുട്ടി എപ്പോഴും എല്ലാവരും ട്രോളുന്നു. ആ കുട്ടി ആരും ഇല്ലാത്തൊരു കുട്ടിയാ, സ്വന്തമായിട്ട് ആരും മോഷ്ടിച്ചിട്ടൊന്നല്ലല്ലോ ജീവിക്കണേ, അത് അതിന്റേതായിട്ടുള്ള രീതിയിൽ. അങ്ങനെ എത്ര യൂട്യൂബർമാരുണ്ടല്ലേ? അപ്പൊ അതിലൊന്നും അല്ല, ആ കുട്ടി യൂട്യൂബറായിട്ട് വർക്ക് ചെയ്യുന്നതായിരുന്നില്ലേ? അപ്പൊ അതിനൊന്നും തെറ്റ് പറയാൻ പറ്റില്ല, നല്ല രീതിയിൽ ജീവിക്കല്ലേ. വെറുതെ അതിന്റെ ശരീരം അങ്ങനെയാണ് മുഖം അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും ശരിയല്ല.
അല്ല, ബിഗ് ബോസിൽ വന്നിട്ട് എങ്ങനെയുണ്ട്?
അത് ഞാൻ പറഞ്ഞില്ല, ഞാൻ കണ്ടിട്ടില്ല. ഷോ കണ്ടിട്ടില്ല.
ബിഗ് ബോസ് നല്ല നിലയ്ക്ക് വരുമായിരുന്നു, അപ്പോഴേക്കും നിർത്തിയിട്ട് പോയില്ല സ്വന്തം തന്നെ.
അത് അബദ്ധമായിരുന്നു.
ആ, അത് അബദ്ധം ചെയ്തതാണ് ശരിക്കും. നല്ല വോട്ടിംഗ് ഉണ്ടായിരുന്നു
വോട്ട് കിട്ടിയാനല്ല.
വോട്ട് കിട്ടുന്നുണ്ട്, ഉണ്ടല്ലോ.
വോട്ടിംഗ് ഉണ്ട്, പക്ഷേ ആൾക്ക് ഗെയിമിലൊന്നും കളിക്കാൻ കഴിയണില്ല.
താല്പര്യമില്ല.
ആരോഗ്യപരമായിട്ട് ഹെൽത്ത് ഓക്കെ അല്ല ആൾക്ക്.
അല്ല, രേണുസുധി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഗെയിമിൽ വരണം എന്നുള്ള ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഗെയിം കളിക്കണം എന്നുള്ളതില്ലാന്ന് മുപ്പത്തേര് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ലാൽ സാറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷേ
നല്ലോണം ഉണ്ടായിരുന്നു.
പക്ഷെ മുപ്പത്തേർക്ക് കളിക്കേന്നു കളിക്കായിരുന്നു, കുറച്ചും കൂടെ നിക്കാമായിരുന്നു.
കളിക്കാൻ ഓക്കെ.